നീ എന്നടാ കല്യാണമായിട്ടൊരു സന്തോഷവുമില്ലാതെ നിൽക്കുന്നത്? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഡാനിയേൽ ചോദിക്കുന്നുണ്ട്. അപ്പച്ചനോട് എന്ത് പറയുമെന്നറിയാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണവൻ. ആര് പറഞ്ഞു സന്തോഷമില്ലെന്ന്? നല്ല സന്തോഷമുണ്ട്, അവൻ മുഖത്തെ ഒരു ചിരി അഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ്റെ മുണ്ട് ശരിയാക്കാനെന്ന വ്യാജേനെ അവൻ്റെ അരികിലേക്ക് വന്നിരുന്നു ആൽബർട്ട്. ശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, എന്താടാ പറഞ്ഞതൊക്കെ നീ അങ്ങ് മറന്നുപോയോ? നീ ഇങ്ങനെ ഒരുമാതിരി ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ നിന്നാൽ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാകും. റിസപ്ഷൻ കഴിയുന്നത് വരെയെങ്കിലും നീ ഒന്ന് സന്തോഷം അഭിനയിക്ക്. അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആൽബർട്ട് പറഞ്ഞപ്പോൾ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കുക മാത്രമാണ് പ്രിൻസ് ചെയ്തത്. ശ്രമിക്കുകയാണ്, പറ്റാത്ത കൊണ്ടാ. ഒരു വിധത്തിൽ അവൻ പറഞ്ഞു. കാര്യങ്ങളെല്ലാം കയ്യിൽ നിന്ന് പോവുകയാണെന്ന് തോന്നി ആൽബർട്ടിന്. അയ്യേ, നീ ഇത്രയ്ക്ക് കൺട്രോൾ ഇല്ലാത്ത ഒരുത്തനാണെന്ന് ഞാൻ കരുതിയില്ല. ഒരു പെണ്ണ് വന്ന് ചിരിച്ചു കാണിച്ചപ്പോൾ നീ മൂക്കും കുത്തി അങ്ങ് വീണു. എല്ലാ കാര്യങ്ങളും മറന്നു, അത്രയുള്ളൂ. അവൻ്റെ മുഖത്തേക്ക് നോക്കി ആൽബർട്ട് ചോദിച്ചു, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ എനിക്കെന്തോ വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ. ഇനിയിപ്പോൾ നീ ബുദ്ധിമുട്ടാണെന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല മോനെ. കല്യാണം കഴിഞ്ഞു, ഇനി നമ്മൾ വിചാരിച്ചതുപോലെ മുൻപോട്ട് പോയേ പറ്റൂ, ആൽബർട്ട് പറഞ്ഞു. എനിക്കറിയാം, താല്പര്യമില്ലാത്തതുപോലെ പ്രിൻസ് പറഞ്ഞു. ബ്യൂട്ടി പാർലറിൽ നിന്നും റിസപ്ഷന് വേണ്ടി റിസപ്ഷൻ ഹാളിലേക്ക് അവൾ വന്നിറങ്ങുന്ന നിമിഷം തൊട്ടപ്പുറത്തൊരു കാറിൽ അവളെയും കാത്ത് അവനുമുണ്ടായിരുന്നു. അവളെ കണ്ടതും ഹൃദയം വല്ലാതെ നോവുന്നുണ്ടായിരുന്നു. ചില സാഹചര്യങ്ങളിൽ മനുഷ്യർ നിസ്സഹായരായി പോകും എന്ന് പറയുന്നത് എത്ര സത്യമാണെന്ന് അവൻ ചിന്തിക്കുകയായിരുന്നു. അവനെ കണ്ടതും ഒരു നിറഞ്ഞ പുഞ്ചിരി അവൾ അവന് സമ്മാനിച്ചു. അവനും അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ഗ്രേസി അവളുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഒപ്പം അവളുടെ അമ്മയും അനുജത്തിയും ഒക്കെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ അരികിലേക്ക് പോകാൻ അവൻ ആഗ്രഹിച്ചുവെങ്കിലും നടന്നില്ല. അപ്പോഴേക്കും അവന് മറ്റെന്തൊക്കെയോ തിരക്കുകൾ വന്നിരുന്നു. പിന്നെ അവളെ അവൻ കാണുന്നത് സ്റ്റേജിൽ വച്ചാണ്. പ്രിൻസിൻ്റെ പപ്പയുടെ ചേട്ടൻ്റെ മകൻ ഒരു അച്ഛനാണ്. അതുകൊണ്ട് തന്നെ അയാൾ വാഴ്ത്തിയ മാല എടുത്ത് പ്രിൻസിൻ്റെ കയ്യിൽ കൊടുത്തത് ഡാനിയലാണ്. അത് കൈകളിൽ വാങ്ങുമ്പോൾ വല്ലാത്തൊരു വിറയൽ അവന് അനുഭവപ്പെട്ടു. ഇതുവരെയും അനുഭവിക്കാത്തതുപോലെയുള്ള ഒരു പരവേശം. ചെയ്യുന്നത് തെറ്റാണെന്ന് മനസ്സ് പറയുന്നത് പോലെ, കൈകൾ വിറയ്ക്കുന്നത് പോലെ അവന് തോന്നിയെങ്കിലും അവൻ മുഖത്തൊരു പുഞ്ചിരി സൂക്ഷിച്ചു വച്ചിരുന്നു. വിറയ്ക്കുന്ന കൈകളോടെ ആ മിന്നെടുത്ത് അവളുടെ കഴുത്തിൽ ചേർത്തു. അവൾ കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ വീണ്ടും അവന് വല്ലാത്തൊരു കുറ്റബോധം പോലെ, തൻ്റെ കൈ ചുട്ടുപൊള്ളുന്നത് പോലെ അവന് തോന്നി. അവൾ ചിരിയോടെ അവനെ നോക്കുന്നുണ്ട്. അവൻ തിരിച്ചൊന്ന് പുഞ്ചിരിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയെന്ന് പറയുന്നതാണ് സത്യം. പിന്നീട് വല്ലാത്തൊരു തിരക്കായിരുന്നു അവിടെ. സമൂഹത്തിൻ്റെ നാനാ തുറയിലുള്ള ആളുകളും അവിടെ വന്നിട്ടുണ്ട്. പലരെയും അവൾക്കറിയുക പോലുമില്ല. രാഷ്ട്രീയ നേതാക്കൾ, ചില ബിസിനസ്സുകാർ എല്ലാവരും അവളെ വന്ന് ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ തനിക്കരികിൽ നിൽക്കുന്നവൻ അസ്വസ്ഥനാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആരും കാണാതെ എന്തു പറ്റി എന്ന് ചോദിച്ചു. ഒന്നുമില്ല, ചെറിയൊരു തലവേദന പോലെ അവൻ മറുപടി പറഞ്ഞു. നിങ്ങളുടെ കൈ എന്താ വിറച്ചത്? രണ്ടെണ്ണം അടിക്കാഞ്ഞിട്ടാണോ? അവളൊരു കുസൃതിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് ചോദിച്ചതും അവനൊന്ന് ചിരിച്ചു എന്ന് വരുത്തി. അവൻ ഒട്ടും സന്തോഷമില്ലാതെ നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ എന്തു പറ്റിയെന്ന സംശയം അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. ഈ വിവാഹത്തിന് ഏറ്റവും കൂടുതൽ താല്പര്യം കാണിച്ചവനല്ലേ? പിന്നെ ഇന്ന് ഈ പ്രത്യേക ദിവസം സന്തോഷിക്കേണ്ടതിന് പകരം അവൻ എന്താണ് ഇങ്ങനെ ഇടപെടുന്നതെന്നായിരുന്നു അവൾ ചിന്തിച്ചത്. ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ അവളുടെ പ്ലേറ്റിലേക്ക് വിഭവങ്ങളെല്ലാം താല്പര്യത്തോടെ വിളമ്പുന്നവനെ കണ്ടപ്പോൾ കുറച്ചു മുൻപ് തോന്നിയ സംശയങ്ങൾ വെറുതെ ആയിരുന്നു എന്നും അവൾക്ക് തോന്നി. ബന്ധുക്കളൊക്കെ തന്നെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. പലരുടെയും മുഖത്ത് താല്പര്യമില്ലാത്ത മുറുമുറുപ്പും ഇഷ്ടക്കേടുമൊക്കെ വ്യക്തമായി കാണാനും സാധിക്കുന്നുണ്ട്. അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയതും അവൻ കണ്ണു ചിമ്മി ഇതൊന്നും കാര്യമാക്കേണ്ട എന്ന രീതിയിൽ കാണിച്ചു. അവളൊരു ചിരിയോടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവളുടെ അമ്മയും സഹോദരനെയും അനുജത്തിയുമെല്ലാം സ്വന്തം പോലെ അവൻ പരിഗണിക്കുന്നുണ്ടായിരുന്നു. അത് അവളുടെ മനസ്സിലും വല്ലാത്തൊരു സന്തോഷം തന്നെയായിരുന്നു നിറച്ചത്. അവൻ മാത്രമല്ല, ഡാനിയലും ഗ്രേസിയും ഒക്കെ അമ്മയുടെയും അഭിയുടെയും അരികിൽ ചെന്ന് സംസാരിക്കുകയും ആവശ്യമുള്ളതൊക്കെ നൽകുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. തൻ്റെ കുടുംബത്തെ അവർ മാറ്റി നിർത്തുമോ എന്നൊരു ഭയം അവളുടെ മനസ്സിൽ ഉണ്ടായിരുന്നു. ആ ഭയമാണ് ഈയൊരു സംഭവത്തോടു കൂടി മാറിയത് എന്ന് അവൾ ചിന്തിക്കുകയായിരുന്നു. അവൾക്ക് വല്ലാത്തൊരു ആശ്വാസം തന്നെ തോന്നി. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രിൻസിനൊപ്പം വണ്ടിയിലേക്ക് കയറുമ്പോൾ അമ്മയെ കെട്ടിപ്പിടിച്ച് ഉണ്ണിമായ കരഞ്ഞു പോയിരുന്നു. കണ്ണുകൾ നിറയാതിരിക്കാൻ അവൾ ആവുന്നത്ര പരിശ്രമിച്ചുവെങ്കിലും സാധിച്ചിരുന്നില്ല. സഹിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നതുകൊണ്ട് തന്നെ അവൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. അഭിയുടെ തോളിലേക്ക് ചാഞ്ഞു കിടന്ന് കരയുന്നവളെ കണ്ടപ്പോൾ ഒരു നിസ്സഹായതയോടെയാണ് അവൻ നോക്കിയത്. ഇനിയും അവളുടെ കണ്ണുനീർ തോരില്ലല്ലോ എന്ന വേദന അവൻ്റെ മനസ്സിൽ ആ നിമിഷം നിറഞ്ഞു നിന്നു. ആ കണ്ണുനീരിന് കാരണക്കാരൻ താനാണല്ലോ എന്ന ചിന്തയും അവനെ അലട്ടാൻ തുടങ്ങി. മനസ്സിൽ വല്ലാത്തൊരു അസ്വസ്ഥത നിറയുന്നത് ഒരു നിമിഷം അവൻ അറിയുന്നുണ്ടായിരുന്നു. വല്ലാത്തൊരു തെറ്റാണ് താൻ ചെയ്യുന്നതെന്നറിയാം. എന്നാൽ സാഹചര്യം തന്നെ നിർബന്ധിക്കുകയാണ് ഈ തെറ്റ് ചെയ്യാൻ. ഇപ്പോൾ അതുമാത്രമേ തനിക്ക് മുൻപിൽ നിർവാഹമുള്ളൂ. ചിന്തകൾ കാട് കയറിയതും അവൻ കൂടുതൽ സമയം അവരെ ശ്രദ്ധിക്കാതിരിക്കാൻ ശ്രമിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ടപ്പോൾ തന്നെ നെഞ്ചിൽ ഒരു വിങ്ങൽ. അപ്പോൾ അവളെല്ലാം അറിയുമ്പോൾ എത്രത്തോളം കരയും, അതെങ്ങനെ അവൾ സഹിക്കുമെന്നൊക്കെയുള്ള ചിന്ത അവൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. ഒട്ടും സഹിക്കാൻ കഴിയാതെ കണ്ണുനീർ തുടയ്ക്കുന്നവളുടെ കൈകൾ അവൻ ഒന്നായി പിടിച്ചു. ശേഷം ചിരിയോടെ കണ്ണു ചിമ്മി അവളെ നോക്കി കാണിച്ചു. ഒരുപാട് ദൂരത്തേക്കൊന്നുമല്ലല്ലോ പോകുന്നത്, എപ്പോൾ വേണമെങ്കിലും അവരെയൊക്കെ കാണാമല്ലോ. അവളുടെ തോളിലൊന്ന് തട്ടി ചെറു ചിരിയോടെ അവൻ പറഞ്ഞതും അവളും അവനെ നോക്കി ചിരിച്ചു കാണിച്ചിരുന്നു. പനക്കിലെ വീട്ടിലേക്ക് വണ്ടി കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ അതുവരെ ഇല്ലാത്തൊരു വെപ്രാളം ശരീരത്തെ വന്ന് മൂടുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. എന്തിനാണെന്ന് ചോദിച്ചാൽ അറിയില്ല, വല്ലാത്തൊരു വെപ്രാളം തന്നെ അവളെ മൂടുന്നു. പലതവണ ഈ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ അമ്മയ്ക്കൊപ്പമായിരിക്കും, അല്ലെങ്കിൽ അമ്മയ്ക്ക് വയ്യാത്ത ദിവസങ്ങളിൽ ഗ്രേസിയെ സഹായിക്കാൻ വേണ്ടി ജോലിക്കാരിയായി മാത്രമാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇവിടുത്തെ ഏക മകൻ്റെ ഭാര്യയായി അവകാശത്തോടെയുള്ള വരവാണ്. കരിങ്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ആ വീട് മുഴുവനായി ഒന്ന് കാണാൻ പലപ്പോഴും കൊതിച്ചിട്ടുണ്ട്. അടുക്കള ഭാഗം മാത്രമാണ് കണ്ടിട്ടുള്ളത്, മുകളിലേക്ക് കയറിയിട്ടില്ല. മുകൾ ഭാഗത്താണ് പ്രിൻസിൻ്റെ മുറി. താഴെയായിരുന്നു താൻ നിൽക്കാറുണ്ടായിരുന്നത്. അമ്മ മുകൾ വശമൊക്കെ കണ്ടിട്ടുണ്ട്. അടിച്ചു വാരാനും തുടയ്ക്കാനുമൊക്കെ പോയപ്പോൾ താൻ വരുമ്പോൾ ഗ്രേസി ആൻറ്റിയും അങ്ങനെ കൊണ്ട് ജോലികളൊന്നും അധികം ചെയ്യിപ്പിക്കാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുകളിലേക്കൊന്നും പോയിട്ടില്ല. ഇപ്പോൾ ഈ വീട്ടിലെ മരുമകളായി വന്ന് നിൽക്കുമ്പോൾ ഒരു നിമിഷം തനിക്ക് വല്ലാത്ത അപകർഷതാബോധം അവൾ അറിയുന്നുണ്ട്. ഇത്രയും വലിയ വീട്ടിലേക്ക് വരാൻ മാത്രമുള്ള ഒരു അവകാശവും തനിക്കില്ലെന്ന് മനസ്സ് വിളിച്ചു പറയുന്ന പോലെ. പ്രിൻസിനൊപ്പം ഇറങ്ങിച്ചെല്ലുന്ന സമയത്ത് ജാൻസിയും മറ്റു ചില ബന്ധുക്കളുമൊക്കെ ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിൽ അവളെ നോക്കുന്നുമുണ്ട്. ആരെയും ഗൗനിക്കാൻ നിന്നില്ല. ഇന്നത്തെ ദിവസം സന്തോഷമായിരിക്കണമെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചിരുന്നു.
ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലെന്ന് പ്രതീക്ഷിച്ചൊരു സ്വപ്നം സാക്ഷാത്കരിച്ച ദിവസമാണ്. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു ദിവസം. ഈ ദിവസം സന്തോഷത്തോടെ ഇരിക്കണം എന്ന് അത്രത്തോളം മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ആരുടെയും ദുർമുഖങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിച്ചില്ല. കൊന്തയും ബൈബിളും ഒക്കെ നൽകി ഗ്രേസി കുരിശു വരച്ച് അകത്തേക്ക് കയറ്റിയപ്പോൾ അതൊരു സന്തോഷം തന്നെ തോന്നിയിരുന്നു. അകത്തേക്ക് കയറിയതും അവിടെ ബന്ധുക്കളുടെ ഒരു വലിയ നിര തന്നെ ആണ്. അവരെയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം എല്ലാവരും വലിയ നിലയിലുള്ളവരാണെന്ന്. ചിലർ തന്നെ കൗതുകത്തോടെ നോക്കുന്നു, മറ്റു ചിലർ അവജ്ഞയോടെ നോക്കുന്നു. മറ്റു ചിലരുടെ മുഖത്തെ ഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും സാധിക്കുന്നില്ല. അങ്ങനെ പല കണ്ണുകളിലും പല തരത്തിലുള്ള വികാരങ്ങളാണ് കാണുന്നത്. ചിലരൊക്കെ നേർത്ത ചിരി സമ്മാനിക്കുന്നുണ്ട്. മറ്റു ചിലർ തല മുതൽ കാല് വരെ തന്നെ സ്കാൻ ചെയ്യുകയാണ്. സുന്ദരിയായ ഇവളെങ്ങനെ പനക്കലെ മരുമകളായി എന്ന് അവളെ കണ്ടതോടെ എല്ലാവർക്കും വ്യക്തമായി. അവളുടെ സൗന്ദര്യം തന്നെയാവാം അതിന് കാരണമെന്ന് എല്ലാവരും ഊഹിച്ചിരുന്നു. ഈ നിമിഷങ്ങളിലൊക്കെ പ്രിൻസിൻ്റെ നെഞ്ചിൽ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. മോളെ, ഒരുപാട് നേരമായിട്ട് മോള് നിന്ന് ക്ഷീണിക്കുകയല്ലേ? മുറിയിൽ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വാ. അപ്പോഴേക്കും കുറച്ച് ആളുകൾ ഒതുങ്ങും. മോൾക്ക് ഈ വീർപ്പുമുട്ടലിൽ നിന്നും ഒരു മാറ്റവും ഉണ്ടാവും. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഗ്രേസി പറഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് ആ നിമിഷം അവൾക്ക് തോന്നിയത്. അത്രത്തോളം ആഗ്രഹിച്ചിരുന്നു അവിടെ നിന്നും ഒന്ന് മാറി നിൽക്കാൻ. മുറിക്കുള്ളിലേക്ക് ഗ്രേസി തന്നെയാണ് കൊണ്ടുപോയി വിട്ടത്. ഒരു നിമിഷം മുറി കണ്ടപ്പോൾ വീണ്ടും അപകർഷതാബോധം തലപൊക്കുന്നത് അവൾ അറിഞ്ഞു. തൻ്റെ വീടിൻ്റെയും മുഴുവൻ വലുപ്പം വരും ആ ഒരൊറ്റ മുറിക്ക്. അത്രയും വലിയൊരു മുറിയിൽ നിൽക്കുന്നത് തന്നെ ആദ്യമാണെന്ന് അവൾക്ക് തോന്നി. മോളുടെ വസ്ത്രങ്ങളെല്ലാം ഈ കബോർഡിൽ വച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ എടുത്തോ, ഒന്ന് കുളിക്കൂ. അപ്പോഴേക്കും മോൾക്ക് കുടിക്കാൻ എന്തെങ്കിലും ജ്യൂസ് കൊണ്ടുവരാം. ഒന്നും വേണ്ടമ്മേ, ഫ്രഷായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയേക്കാം. അവൾ പറഞ്ഞപ്പോൾ അവർ പിന്നെ എതിർത്തില്ല. എങ്കിൽ മോള് പോയി കുളിച്ചിട്ട് വാ. അവരതും പറഞ്ഞ് പുറത്തേക്കിറങ്ങിയതും അവൾ കബോർഡ് തുറന്നു നോക്കി. അതിൽ ഇന്നർ വെയർ അടക്കം തനിക്കായി ആവശ്യമുള്ളതെല്ലാം വച്ചിട്ടുണ്ട്. തനിക്കായി മാത്രം തട്ടുകൾ മാറ്റിയിട്ടുണ്ട്. ഡിസൈനർ സാരികൾ, ഡിസൈനർ ചുരിദാറുകൾ, വീട്ടിലിടാൻ വേറെ, അങ്ങനെ പോവുകയാണ് വസ്ത്രങ്ങളുടെ നിര. അവൾക്ക് വല്ലാത്തൊരു അത്ഭുതം തോന്നി. എന്നാൽ ഈ സന്തോഷങ്ങൾക്കെല്ലാം ഇടയിലും ഒരു നൊമ്പരം മനസ്സിൽ നിറഞ്ഞു നിന്നു. അത് അസ്വസ്ഥമായ അവൻ്റെ മുഖമായിരുന്നു. എന്ത് പറ്റിയതാണ് അവനെന്ന ചിന്ത വല്ലാതെ മനസ്സിൽ നിറയാൻ തുടങ്ങി. പെട്ടെന്നാണ് ഡോറ് തുറന്ന് അകത്തേക്ക് അവൻ വരുന്നത് കണ്ടത്. അവളെ മുറിയിൽ കണ്ടതും ഒരു നിമിഷം അവനും വല്ലാതെയായിപ്പോയി. അവളിവിടെ ഉണ്ടാകുമെന്ന് കരുതിയതല്ല. നീ ഇവിടെ ഉണ്ടായിരുന്നോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഫ്രഷ് ആവാൻ അമ്മ പറഞ്ഞു, അപ്പോൾ വന്നതാ. അവൾ പറഞ്ഞപ്പോൾ അവനൊന്ന് ചിരിച്ചു. എന്തു പറ്റി? ആകപ്പാടെ ഒരു മൂഡ് ഓഫ് പോലെ. തലവേദന കുറവില്ലേ? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. കുറവുണ്ട്, എങ്കിലും ചെറിയൊരു തലവേദന പോലെ, അതുകൊണ്ടാ. അവളുടെ മുഖത്തേക്ക് നോക്കാതെയാണ് അവൻ മറുപടി പറഞ്ഞത്. അടുത്ത നിമിഷം തന്നെ അവൾ അലിവോടെ അവൻ്റെ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് നോക്കി. പനി വല്ലതുമുണ്ടോ? അവളുടെ തണുത്ത കരസ്പർശം നെറ്റിയിൽ തൊട്ടതും അവൻ ഒരു നിമിഷം വല്ലാതെയായിപ്പോയി. ഏറെ ആർദ്രമായി അവളുടെ മുഖത്തേക്ക് നോക്കി. തന്നോടുള്ള സ്നേഹമല്ലേ ആ കണ്ണുകളിൽ കാണുന്നത്? തനിക്ക് വേണ്ടിയുള്ള ആദിയല്ലേ ആ മിഴികളിൽ നിറഞ്ഞു നിൽക്കുന്നത്? അവന് വല്ലാത്ത വേദന തോന്നി. അത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഞാൻ ബാമിട്ട് തരട്ടെ? അവനെ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. എവിടെയാ ബാം വെച്ചിരിക്കുന്നത്? അവൾ കബോർഡ് തുറക്കാനായി പോയതും അവളുടെ കൈകൾ കയറി അവൻ പിടിച്ചു. അടുത്ത നിമിഷം തന്നെ ആ കൈ പിടിച്ചു വലിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. ശേഷം ഏറെ ആർദ്രമായി ആ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. പിന്നെ അവളുടെ മുഖം കൈകളിലെടുത്തു. ഏതോ ഒരു നിമിഷം അവളുടെ കൈകളും അവനെ തിരികെ പുണർന്നിട്ടുണ്ടായിരുന്നു. ചുണ്ടുകൾ അവളിലേക്ക് അടുത്തതും പ്രിൻസേ എന്നും വിളിച്ചുകൊണ്ട് മുറി തുറന്നുകൊണ്ട് പെട്ടെന്നാണ് വാതിൽക്കൽ ആൽബർട്ട് എത്തിയത്. ഈ രംഗം കണ്ടുകൊണ്ട് ഒരു നിമിഷം അവനും അവിടെ സ്റ്റക്കായി പോയിരുന്നു. പെട്ടെന്ന് വാതിൽക്കൽ അവനെ കണ്ടതും ഒരു നിമിഷം അമ്പരന്ന് പോയിരുന്നു ഉണ്ണിമായ. അവൾ അവൻ്റെ അരികിൽ നിന്നും പെട്ടെന്ന് തന്നെ അകന്നു മാറിയിരുന്നു.
അവനെ നോക്കാനും വല്ലാത്തൊരു ബുദ്ധിമുട്ട് അവൾക്ക് തോന്നി. സോറി, ഞാൻ അവൻ മാത്രമേ ഉള്ളൂ എന്നാ കരുതിയത്. ഞാൻ പുറത്തു നിൽക്കാം. അതും പറഞ്ഞുകൊണ്ട് അവൻ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു. പ്രിൻസും ആകെ ചമ്മി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മുറി ലോക്ക് ചെയ്തില്ലായിരുന്നോ? അവൾ ചോദിച്ചു. ഞാൻ പെട്ടെന്ന് കയറി വന്നപ്പോൾ അതൊന്നും ഓർത്തില്ല, അവൻ പറഞ്ഞു. ആകെ പാടെ നാണക്കേടായി, അവൾ പറഞ്ഞു. എന്ത് നാണക്കേട്? ഞാൻ അയൽപ്പക്കത്തുള്ള ആൻറ്റിയൊന്നുമല്ലല്ലോ കെട്ടിപ്പിടിച്ചത്, എൻ്റെ സ്വന്തം ഭാര്യയല്ലേ. പിന്നെ അതൊന്നും ഒരു നാണക്കേടല്ല, പാർട്ട് ഓഫ് the ഗെയിമാണ്. ഏതായാലും നാറി, നീ വാ. അവളെ കയ്യിൽ പിടിച്ചു വലിച്ച് അവൻ വിളിച്ചു. ഒരു കുസൃതി ചിരിയോടെ പറഞ്ഞു. അയ്യ, വേഗം ഇറങ്ങിച്ചെല്ല്, ഞാൻ പോയി കുളിക്കട്ടെ. അവളൊരു ചമ്മലോടെ പറഞ്ഞുകൊണ്ട് അവനെ തള്ളി പുറത്തേക്ക് വിട്ടിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയതും കണ്ടു അവനെ തന്നെ നോക്കി നിൽക്കുന്ന ആൽബർട്ടിനെ. ഒരു നിമിഷം അവൻ്റെ മുഖത്തൊരു വല്ലായ്മ പടർന്നിരുന്നു. നീ കുപ്പിയെടുക്കാനാണെന്ന് പറഞ്ഞല്ലേ ഇങ്ങോട്ട് വന്നത്? എന്നിട്ട് നീ അവിടെ കെട്ടിപ്പിടിച്ച് ഉമ്മം വെച്ച് കളിക്കുക? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആൽബർട്ട് പറഞ്ഞു. എടാ, ഞാനിവിടെ വന്നപ്പോൾ അവൾ മുറിയിലുണ്ട്. എനിക്കും അറിയില്ലായിരുന്നു അവളിവിടെ ഉണ്ടെന്ന്. അപ്പം ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻ്റ് ആവട്ടെ എന്ന് കരുതി അല്ലേ? ആൽബർട്ട് ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. പ്രിൻസ് ഒന്നും മിണ്ടാതെ തല താഴ്ത്തി. എന്താ നിന്റെ ഉദ്ദേശം? നീ അവളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് നല്ല ഭർത്താവ് കളിക്കാനുള്ള പരിപാടിയാണോ? നീ വെറുതെ എഴുതാപ്പുറം വായിക്കല്ലേ ആൽബർട്ട്. ഞാൻ എല്ലാ കാര്യങ്ങളും അവളോട് തുറന്നു പറയാൻ വേണ്ടിയാണ് മുറിയിലേക്ക് വന്നത്. രണ്ടെണ്ണം അടിച്ചാൽ ഒരു ധൈര്യം കിട്ടും. അല്ലാതെ ഇങ്ങനെ പച്ചയ്ക്ക് നിന്ന് അവളോട് എല്ലാ കാര്യവും പറയാൻ എനിക്ക് ധൈര്യമില്ലെന്നുള്ളത് ഉറപ്പാ. അതിനുവേണ്ടി തന്നെയാണ് കുപ്പി എടുക്കാൻ വേണ്ടി അവിടേക്ക് വന്നത്. അപ്പോൾ മുറിയിൽ അവൾ നിൽക്കുന്നു, പ്രിൻസ് പറഞ്ഞു. പിന്നെ മുറിയിൽ നിൽക്കുന്ന അവൾ നിന്നെ പിടിച്ച് ഉമ്മ തന്നതായിരിക്കും അല്ലേ? അല്ല, നിന്റെ പ്രശ്നം എന്താ? ഞാൻ അവളെ ഒന്ന് തൊട്ടതാണോ? ഒന്നുമല്ലെങ്കിലും ഞാൻ കെട്ടിയ ഭാര്യയല്ലേടാ അവള്. ഞാൻ അവളെ ഒന്ന് പിടിച്ചു എന്ന് കരുതി എന്ത് സംഭവിക്കാനാ? ഞാനെന്തോ മഹാപാപം ചെയ്ത പോലെ നീ ഇങ്ങനെ ചോദിക്കേണ്ട ആവശ്യമെന്താ? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അല്പം ഗൗരവത്തോടെ തന്നെ പ്രിൻസ് ചോദിച്ചു. നീ അപ്പം നല്ല ഭർത്താവാകാനുള്ള തയ്യാറെടുപ്പിലാണല്ലേ? എടാ, കാര്യങ്ങൾ ഇവിടെ വരെ കൊണ്ടുവന്ന് എത്തിക്കാൻ നമ്മൾ എന്തൊക്കെ തറവേല കാണിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയാമല്ലോ. എന്നിട്ട് നീ ഈ സമയത്ത് ഒരുമാതിരി സെന്റിമെന്റ്സ് ഇറക്കിക്കൊണ്ടിരിക്കരുത്. അവളുടെ തൊലിവെളുപ്പും സൗന്ദര്യവുമൊക്കെ കണ്ടപ്പോൾ നീ അങ്ങെല്ലാം മറന്നു എന്ന് പറയുന്നതാണ് സത്യം. നിനക്ക് അവളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പറയാം. അവളെ നീ കല്യാണം കഴിക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ഞാൻ പറയാം.
എല്ലാം ഒരു നാടകമായിരുന്നു എന്ന് പറയാൻ നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അതൊന്നും തുറന്നു പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാം തുറന്നു പറയുമ്പോൾ അവളുടെ മുഖം എനിക്കൊന്ന് കാണണം. അവളെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി എത്ര രൂപയാണ് മുടക്കിയാണ് ആ ലോറിക്കാരെ സേലത്ത് നിന്ന് വയനാട്ടിലേക്ക് കൊണ്ടുവന്നതെന്ന് നിനക്കറിയോ? നിന്റെ അടി കൊണ്ട് ഒരുത്തൻ ഇപ്പോഴും തിരുമ്മു ചികിത്സയുമായിട്ട് ആശുപത്രിയിലാണ്. അതിന് പൈസ ഇപ്പോഴും മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അവളുടെ മുന്നിൽ നിനക്ക് സ്റ്റാർ ആവാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. അങ്ങനെ അവളുടെ മുന്നിൽ നിന്നെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ എന്തെല്ലാം തറപ്പരിപാടികൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അവസാനം പെണ്ണ് വീണപ്പോൾ അവന് കോപ്പിലെ ആത്മാർത്ഥ പ്രേമം. നിനക്ക് പ്രേമം ഉണ്ടാക്കാൻ വേണ്ടിയല്ല ഇത്രയും കാര്യങ്ങൾക്ക് ഞാൻ എൻ്റെ സമയം പോലും കളഞ്ഞു വന്നത്. അവനിപ്പോൾ ഒരു കാമുകൻ വന്നിരിക്കുന്നു. ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും ദേഷ്യം അവനിൽ നിറഞ്ഞു നിന്നിരുന്നു. അവനൊന്ന് തല കുടഞ്ഞു. എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം. നീ ഇങ്ങനെ നാഴികയ്ക്ക് 40 വട്ടം ഇത് തന്നെ പറയണമെന്നില്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ട് എന്തിനു വേണ്ടിയാണ് അവളെ പരിചയപ്പെട്ടതെന്നും എന്തിനു വേണ്ടിയാണ് അവളെ കല്യാണം കഴിച്ചതെന്നും നിനക്കെല്ലാം അറിയാം. പക്ഷെ ഒന്നും നിനക്ക് തുറന്നു പറയാൻ വയ്യ. ഒരു 10 പേര് വന്നാൽ ഇടിച്ചിടാൻ ഒരു കുഴപ്പവുമില്ലാത്ത നിനക്കാണോ ഒരു പെണ്ണിൻ്റെ മുൻപിൽ പോയി നിന്ന് അവളോട് ആത്മാർത്ഥ പ്രേമം കൊണ്ടൊന്നുമല്ല പ്രതികാരം ചെയ്യാൻ വേണ്ടിയാണ് നിന്നെ കല്യാണം കഴിച്ചതെന്ന് പറയാൻ ധൈര്യമില്ലാത്തത്? നിനക്കിപ്പോൾ എന്താ വേണ്ടത്? അവളോട് നിനക്ക് ഒടുക്കത്തെ പ്രേമല്ലായിരുന്നു, പ്രതികാരമാണോ ഉണ്ടായിരുന്നത് എന്ന് ഞാൻ അവളോട് പറയണം. അത്രയല്ലേ ഉള്ളൂ, ഇപ്പം തന്നെ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അവനെ ഒന്ന് നോക്കി പ്രിൻസ് തിരിഞ്ഞതും മുറിയുടെ വാതിൽക്കൽ കണ്ണു നിറച്ച് നിൽക്കുന്നവളെയാണ് അവൻ കണ്ടത്. ഒരു നിമിഷം പ്രിൻസ് സ്തബ്ധനായി പോയിരുന്നു. ഒപ്പം കൂടെയുണ്ടായിരുന്ന ആൽബർട്ടിന്റെ മുഖത്തും ഞെട്ടൽ വ്യക്തമാണ്. നിറഞ്ഞ കണ്ണുകളോടെ ഏറെ വേദനയോടെ പ്രിൻസിന്റെ മുഖത്തേക്ക് നോക്കി ഉണ്ണിമായ. അവളുടെ മുഖം അവന്റെ നെഞ്ചിലൊരു വിങ്ങലായി മാറി. എന്നാൽ കണ്ണിൽ നിന്ന് മുതിർന്നു വന്ന കണ്ണുനീരിനെ ഒരു വാശിയോടെ അവൾ തുടച്ചു കളഞ്ഞു. ശേഷം അവയെ ഒന്ന് ദഹിപ്പിച്ചു നോക്കി അവൾ അകത്തേക്ക് പോയതും തലയിൽ കൈവച്ച് നിന്നുപോയി പ്രിൻസ്. തുടരും.